മാള ഹോളിഗ്രേസ് കോളേജിൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി.
അശ്വജിത് അഭിഷേക് ക്വാർട്ടർ മുസ്തഫ. ഏകാഗ്രതയ്ക്ക് കുറവില്ല മത്സരം.
മാള ഹോളിഗ്രേസ് കോളേജിൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. Mala Holy Grace Group of Institution M B A Engineering, Arts and Science, Polytechnic, Pharmacy കോളേജുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. Holy Grace Group of Institution Chairman Sani Edattukaran ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. Holy Grace Academy Chairman Benny John Ainickal, Pharmacy College Chairman Jose Kannampilly, M B A College Chairman Vakkachan Thakkolkaran, Polytechnic College Secretary Antony Maliyakkal എന്നിവർ സംസാരിച്ചു. കോളേജുകളിൽ നടക്കുന്ന ഓണാഘോഷങ്ങളുടെ ആവേശം ഒപ്പിയെടുക്കുന്നതിന് കോളേജുകളിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തുന്ന റേഡിയോ മാംഗോ ടീം തിരയുടെ സന്ദർശനം വിദ്യാർത്ഥികളെ ആവേശഭരിതരാക്കി. വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ മത്സര വിഭാഗങ്ങളിൽ വടംവലി, പഞ്ചഗുസ്തി, പില്ലോ ഫൈറ്റ്, മ്യൂസിക്കൽ ചെയർ, ഉറിയടി തുടങ്ങിയവയിൽ വാശിയേറിയ മത്സരങ്ങൾ നടന്നു. M B A College Director Doctor Jio Baby, Arts College Principal Doctor Suresh Babu, Pharmacy College Director Doctor K Radha, Engineering College Principal Doctor K Prashanth, Polytechnic College Principal M G Sasikumar എന്നിവർ നേതൃത്വം നൽകി.
വിവേചനങ്ങളും ഇല്ലാത്ത ഒരു സമൂഹം ഇവിടെ ഉടലെടുക്കുകയും സ്വർഗലോകത്തിന് അത് ഭീഷണിയാകുകയും ചെയ്ത സാഹചര്യത്തിൽ
അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം വണ്ടി.
ദേവന്മാർ മഹാവിഷ്ണുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു, എങ്ങനെ നമുക്ക് മഹാബലി എന്ന അസുര രാജാവിനെ തോൽപ്പിക്കാം.
പരാമർശിക്കുന്നില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാണ്. അത് കാർഷികോത്സവം കൂടിയാണെന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.